പക്ഷേ ഈ മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവ് ഒരു ചതിയനായിരുന്നു. കാരണം വലിയ സ്വാതന്ത്ര്യ സമര പോരാളിയാണെന്ന് അഭിനയിച്ച് അടിയിലൂടെ ബ്രിട്ടീഷുകാരുമായിട്ട് സൗഹൃദത്തിലായി മൊത്തത്തിൽ പുള്ളി നടത്തിയിരിക്കുന്നത് ഒരു അഭിനയമാണ്. കാപട്യത്തിന്റെ ഒരു മുഖമാണ് ഗാന്ധിജി എന്നൊക്കെ പറഞ്ഞാൽ അത് സത്യമാണോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ആര് പറഞ്ഞിട്ടാണ് ഗൗതം ഇങ്ങനെ സംസാരിക്കുന്നത്?
ഇത് വളരെ പ്രമുഖയായിട്ടുള്ള ശശികല ടീച്ചർ, നാട്ടുകാർ വിഷകല ടീച്ചർ എന്ന് വിളിക്കും,
ആര്? ശശികല ടീച്ചർ പറഞ്ഞു. ആ ശശികല ടീച്ചർ പറയുന്ന കാര്യങ്ങൾ പലതരത്തിലാണ് ഇപ്പം നമ്മുടെ സമൂഹത്തിനകത്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ശശികല ടീച്ചർക്ക് ഒരുപാട് ആരാധകർ. ആ ആരാധകരെ മുഴുവൻ ഭ്രാന്ത് പിടിപ്പിക്കാനായിട്ട് ടീച്ചർ ആഗ്രഹിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ടീച്ചർ ഇപ്പോൾ കയറി പറയുന്നത് നമ്മളുടെ രാഷ്ട്രപിതാവ് ബ്രിട്ടീഷ് ഏജൻ്റായിരുന്നു, അവർക്ക് വിടുപണി ചെയ്തിരുന്നു, അവരുടെ ഒപ്പം തോളുരുമി നടന്നിരുന്നു, അവരോടൊപ്പം സൗഹൃദം പങ്കിട്ടിരുന്നു, അങ്ങനെ സുഖിയാനായി കഴിഞ്ഞിരുന്ന ഒരാളാണ് ഇയാൾ ഗാന്ധി.
പങ്കിട്ടിരുന്നു ഗാന്ധിജി.
അയാളെ എന്ത് ചെയ്യുന്നു, നമ്മൾ രാഷ്ട്രപിതാവെന്ന് വിശേഷിക്കും.
അർഹനല്ല പുള്ളി.
ഒട്ടും അർഹനല്ല. കാരണം എന്ന് വെച്ചാൽ വീർ സവർക്കറുടെ മുന്നിൽ ഗാന്ധിജി ആര് എന്നതാണ് ശശികല അവരുടെ മനസ്സിനകത്ത് വിചാരിച്ചതെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ അവർക്ക് തെറ്റുപറ്റിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഗാന്ധിജി ബ്രിട്ടീഷ് ഏജൻ്റാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാനായിട്ട് ഒരു ആർ എസ് എസ്കാരൻ തയ്യാറാവില്ല, ഒരു ബി ജെ പിക്കാരനും തയ്യാറാവില്ല. ഇപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആർ എസ് എസ് ഗാന്ധി ഗാന്ധിയുടെ തന്നെ വലിയ ഒരു മാതൃകയായി മാറി എന്ന് ആർ എസ് എസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്ന് വെച്ചാൽ ഗാന്ധിയിലേക്ക് ആർ എസ് എസ് എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഗാന്ധിയാണ് R S S, R S S ആണ് ഗാന്ധി എന്ന് പറഞ്ഞ് നമ്മളുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ശശികല പറയുന്നു ഇയാൾ ബ്രിട്ടീഷ് ഏജൻ്റായിരുന്നു എന്ന്. ഞെട്ടിപ്പോവുമല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അതിനെന്താണ് നമുക്ക് പറയാനായിട്ട് പറ്റുക? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരുപാട് വർഷം കഴിഞ്ഞു എന്നുള്ളത് ശരിയാണ്.
ആ
ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പലതരം മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്, അധികാരം മാറുന്നുണ്ട്, ഒക്കെ ശരിയാണ്.
പക്ഷെ ശശികല ടീച്ചറെ നമ്മളൊരു കാര്യത്തിൽ അംഗീകരിക്കുക.
പക്ഷേ ആ
അറഞ്ചം പുറഞ്ചം നാട്ടുകാർ അവരെ എന്താണ് വിഷകല ടീച്ചർ എന്നൊക്കെ വിളിച്ച് കളിയാക്കുകയും തെറിവിളിയാണ്, എന്നിട്ട് സമൂഹത്തിൽ വിഷമാണ് വമിപ്പിക്കുന്നതൊക്കെ പറയാണ്.
ആ
പക്ഷേ എങ്കിലും ധീരതയോട് കൂടിയിട്ട് അപ്രിയ സത്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ശശികല ടീച്ചർ തയ്യാറാവുന്നു എന്നുള്ളതാണ്.
ആ പോസ്റ്റിൽ എനിക്ക് തോന്നുന്നത് പഞ്ചസാര പുരട്ടി സത്യങ്ങൾ പറയാനായിട്ട് പറ്റില്ല എന്നാന്ന് വായിച്ച പോസ്റ്റ് കേൾക്കട്ടെ.
ആ പോസ്റ്റ് ഒന്ന് വായിക്കാൻ തോന്നുന്നു. പോസ്റ്റ് സ്വാതന്ത്ര്യത്തിന് മൂന്ന് ദിവസം മുമ്പ് എഴുതിയ പോസ്റ്റാണ്, ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുക. പലരും ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലാണ്. ഇതുപോലെ ബ്രിട്ടീഷുകാർക്കൊപ്പം തോളുരുമി കഥ പറഞ്ഞു നിൽക്കാനുള്ള അടുപ്പവും സ്വാതന്ത്ര്യവും വീരസവർക്കർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് പതിറ്റാണ്ടുകാലം മേശയുടെ വലിപ്പം മാത്രമുള്ള ആന്തമാനിലെ ഇടനാഴിയിൽ കിടന്ന് നരകിക്കാതെ അവർ പറയുന്നത് പോലെ എഴുതി നൽകേണ്ടുന്ന ദുരവസ്ഥ അനുഭവിക്കാതെ രാഷ്ട്രശില്പിയെന്നോ രാഷ്ട്രപിതാവെന്നോ രാഷ്ട്രധീരനെന്നോ ഉള്ള വിശേഷണത്തോടെ ചരിത്രത്തിൽ സ്ഥാനം പിടിക്കാമായിരുന്നു. പതിറ്റാണ്ടുകാലം തടവറയിൽ ജീവിതം ഹോമിച്ച വീരസവർക്കർ ഷൂ നക്കിയും ബ്രിട്ടീഷുകാരുടെ കുടുംബ സുഹൃത്തുക്കളായ കുടുംബ സുഹൃത്തുക്കളായിരുന്നവർ മഹാത്മാക്കളും രാഷ്ട്രശില്പികളും. എന്താണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? സ്വാതന്ത്ര്യ സമര സേനാനികളാണെന്ന് സ്വയം അവകാശപ്പെടുകയും പിന്നീട് പാഠപുസ്തകങ്ങളിൽ തിളങ്ങി നിൽക്കുകയും ചെയ്ത പലരും അന്ന് ബ്രിട്ടീഷുകാരോട് നല്ല സൗഹൃദത്തിലും സുഖകരവും പ്രതീകാത്മകവുമായ ജയിൽവാസത്തിലുമായിരുന്നപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി എന്ന് പലരും ക്രൂരതയോടെ പരിഹസിച്ച് വിളിക്കുന്ന വീർ സവ സവർക്കർജിയെ പോലുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആൻഡമാനിലെ കൽത്തുറങ്കിൽ അടയ്ക്കപ്പെട്ട് പതിറ്റാണ്ടുകാലം നീറി നീറി കഴിയുകയായിരുന്നു. രണ്ട് തരത്തിലുള്ള സ്വാതന്ത്ര്യ സമരമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്തായിരുന്നു ഇതിൻ്റെ കാരണം എന്ന് എന്ന് എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട്? ബ്രിട്ടീഷുകാരോട് സൗഹൃദത്തിലായിരുന്നവർക്ക് സ്വാതന്ത്ര്യ സമരം അഭിനയിക്കാനുള്ള ജയിൽ എന്ന പേര് നൽകിയ മുറിയും ബോറടിക്കുമ്പോൾ വിദേശയാത്രയ്ക്കുള്ള സൗകര്യവും യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത കൽത്തുറങ്കും മർദ്ദനവും ഇങ്ങനെ ഇങ്ങനെ വലിയ രീതിയിൽ ഈ പോസ്റ്റ് ഇതിൽ അടിസ്ഥാനപരമായിട്ട് ഗാന്ധിജി ബ്രിട്ടീഷ് രണ്ട് എന്താണ് ഒരു ആൾക്കാരോട് ബ്രിട്ടീഷുകാരോടുകൂടെ തോളുരുമി നിൽക്കുന്നതും നെഹ്റു പൊട്ടിച്ചിരിക്കുന്നതാക്കിയുള്ള ചിത്രമൊക്കെയാണ് പങ്കുവച്ചിരിക്കുന്നത്.
നമ്മളെ നമ്മളിനിയിപ്പോൾ ഈ പോസ്റ്റ് വായിച്ച് ആ നമ്മള് എൻ്റെ അല്ല ബ്രിട്ടീ ബ്രിട്ടീ അല്ല അതാണ് പ്രശ്നം. അതായത് ഗാന്ധിജി എന്ന് പറയുന്ന ആൾ ബ്രിട്ടീഷുകാരുടെ ഏജന്റായിട്ട് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരെ ഇറക്കിയതാണ് ഇന്ത്യയിൽ ആര്? ഗാന്ധിജി എന്ന തരത്തിലാണ് ശശികല നമ്മളോട് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഇപ്പം അവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സവർക്കറെ കുറിച്ചൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകാം. സവർക്കറെ കുറിച്ച് പറയുന്നതിനിടയിൽ ഗാന്ധി എങ്ങനെയാണ് മഹാത്മാഗാന്ധി ആയത്, അല്ലെങ്കിൽ നമ്മളുടെ രാഷ്ട്രശില്പി അല്ലേ, അത് ആരാണ്?
ഉം, അതെ
നെഹ്റു ആണ് അല്ലേ?
അതെ,
അപ്പം നെഹ്റു എങ്ങനെ രാഷ്ട്രശില്പിയായി? നെഹ്റു രാഷ്ട്രശില്പിയായി മാറുന്നതിനും മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് മഹാത്മാവായി തീരുന്നതിനും രാഷ്ട്രപിതാവായി തീരുന്നതിനും ഒക്കെ കാരണമായിരുന്നത് ബ്രിട്ടീഷ് സൗഹൃദവും ബ്രിട്ടീഷുകാരുടെ ഏജൻസിയുമായിരുന്നു എന്നുള്ളതാണ് ശശികല പ്രസ്താവിക്കുന്നത്. ഇത് ആർ എസ് എസിനോ അതേപോലെ തന്നെ നരേന്ദ്രമോദിക്കോ ഒന്നും താങ്ങാൻ പറ്റുന്നതല്ല.
തളർന്നു പോവും അവര്.
തളർന്നു അവർ അവരിങ്ങനെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ എന്തുകൊണ്ട് ടീച്ചർ ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് പല ആളുകളും ചോദിച്ചേക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊരു കാര്യം വന്നിരുന്ന് സംസാരിക്കുമ്പോൾ, സമൂഹത്തോട് സംസാരിക്കുന്ന സമയത്ത് എന്നെക്കുറിച്ച് സമൂഹം എന്ത് വിചാരിക്കും എന്ന് പറയുന്ന ഒരു കോൺഷ്യൻസ് എന്നിലുണ്ടാകണം. അപ്പോൾ മാത്രമാണ് എനിക്ക് അത് പറയാനായിട്ട് കഴിയുക. ഇവിടെ ശശികല ടീച്ചർക്ക് അത് മുഴുവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശശികല ടീച്ചർക്ക് എന്തുകൊണ്ട് അത് നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ അവരുടെ തലച്ചോറിന് വലിയ തരത്തിലുള്ള ജീർണത ബാധിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
തലച്ചോറിൽ അസുഖം.
ആ തലച്ചോറിന് അസുഖം, തലച്ചോറിന് അണുബാധ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയുള്ള തലച്ചോർ ഒന്ന് പരിശോധിച്ച് ആവശ്യം വേണ്ടതായിട്ടുള്ള ശുശ്രൂഷകൾ നടത്തിയാൽ ഇനി വരാൻ പോകുന്നതായിട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള മാരണം നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വാർത്തകളും പ്രഖ്യാപനങ്ങളും ഒന്ന് കുറച്ച് കേൾക്കാനായിട്ട് കഴിയും എന്നേ നമുക്ക് വിചാരിക്കാനായിട്ട് കഴിയുള്ളൂ. അതായത് ഒരു രാഷ്ട്രത്തിൻ്റെ ഒരുപാട് കാലത്തെ ഉജ്ജ്വലമായിട്ടുള്ള സമര പാരമ്പര്യത്തെയും അവരുടെ വീറുറ്റ പോരാട്ടത്തെയും അതിൻ്റെ ഫലമായിട്ട് അവർ നേടിയ സ്വാതന്ത്ര്യത്തെയും ഒക്കെ ഏതാണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പത്ത് എൺപത് വർഷമാകാൻ പോകുന്നു. ആ സമയത്ത് നമ്മൾ തിരുത്താൻ ശ്രമിക്കുക എന്ന് പറയുന്നത് മര്യാദകേടാണ് ശരിക്കും പറഞ്ഞാൽ. സാധാരണ സാമാന്യമായിട്ടുള്ള നല്ല ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ശശികല എന്താണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ തലച്ചോറിന് ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള അണുബാധ കൊണ്ട് മാത്രം സംഭവിക്കുന്ന ദുരന്തമാണ് അത് എന്നാണ്. കാരണം ആരും ഇപ്പോൾ ഗോഡ്സെ ഗാന്ധിയെ കൊന്നുകളഞ്ഞു. ഗാ ഗോഡ്സെ ഗാന്ധിയെ കൊല്ലുമ്പോഴും ഗാന്ധി മഹാനാണ് എന്ന് പറയുന്ന ഒരു ഒരു ധാര ആ മനുഷ്യൻ പുറത്തേക്ക് പ്രചരിപ്പിച്ചിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയാളെ എനിക്ക് കൊല്ലുന്നതിന് കാരണം ഇന്നതാണ് എന്ന് പറഞ്ഞ് കൊല്ലുകയാണ് ചെയ്തത്.
നിലപാട് വ്യത്യാസം.
അങ്ങനെയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ അങ്ങോട്ട് ഞാനും ഗൗതമൊക്കെ ആയിട്ട് ഗുസ്തിയൊക്കെ പിടിക്കുന്ന സമയത്ത് ഗൗതമിൻ്റെ വ്യക്തിത്വത്തെ അംഗീകരിച്ചുകൊണ്ടായിരിക്കും മിക്കവാറും ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ നടത്തും. അത് പലപ്പോഴും നല്ല ശത്രുക്കൾ പോലും പുലർത്താറുണ്ട് എന്നുള്ളതാണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്നത്? ഗാന്ധിജിയെ ഈ ഇന്ത്യയിലെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ അവിടെ നിന്ന് കെട്ടിയിറക്കിയതാണ് എന്ന് പറയുന്ന ഒരു വാചകം അത് എങ്ങനെ എങ്ങനെ നിർമ്മിക്കപ്പെട്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നെഹ്റുവിനെ.
കാരണം എന്ന് വെച്ചാൽ ആർക്ക് പറയാനായിട്ട് ധൈര്യം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറയാനായിട്ട് പറ്റുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ പറയുന്ന ആൾക്ക് ഒന്ന് നമ്മൾ സാധാരണ പറയുന്ന രീതിയിൽ അവർക്ക് അവരുടെ സ്ഥലകാല ബോധം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന ആൾക്കാർ എന്തും പറയും. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ പക്ഷേ സമൂഹം ചുമക്കാൻ പാടില്ല. അതാണ് പ്രശ്നം, അല്ലേ?
അതെ.
നമ്മൾ യൂളംപാറയിലും അതേപോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഉള്ള ആളുകൾ വിളിച്ചു പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്? ആരും കേൾക്കാറില്ല.
അല്ല, അവരൊരു ടീ ശശികല ടീച്ചർ ബഹുമാന്യപൂർവ്വം എല്ലാവരും.
അല്ല, ഞാൻ ടീച്ചർ വേറൊന്നും പറയുന്നില്ല. ശശികല എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അവരെ ഞാൻ ഒരു പ്രത്യേക ഭാഷയൊന്നും ഉപയോഗിച്ച് എന്ത് ചെയ്യാ അഭിസംബോധന ചെയ്യുന്നില്ല, ചീത്തയായിട്ടൊന്നും. ഒരു ഇൻഡിവിജ്വലാണ്. ആ ഇൻഡിവിജ്വൽ പക്ഷെ അങ്ങനെ പറയുമ്പോൾ ഇൻഡിവിജ്വൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ് പറയുന്നത്. മഹാത്മാഗാന്ധി എങ്ങനെയാണ് നമ്മളുടെ ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത് നമ്മൾ എത്ര കാലമായിട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. കാരണം ഗാന്ധി വരുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വരുന്നത് ഒത്തിരി അനുഭവങ്ങളുമായിട്ടാണ്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ സഞ്ചരിക്കുന്ന സമയത്താണ് വെള്ളക്കാർ വർണ്ണവെറിയുടെ ഫലമായിട്ട് ഇയാളെ ചവിട്ടി താഴെയിടുന്നത്, അല്ലേ?
അതെ.
തീവണ്ടിയിൽ ചവിട്ടി താഴെയിടുകയാണ് ചെയ്യുന്നത്. നിരന്തരം ഒരുപാട് സമരങ്ങളെല്ലാം അവിടെ നടത്തി. സമര പാഠശാലയായിരുന്നു ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ആഫ്രിക്ക എന്നത്. അവിടെ തിരിച്ചിവിടെ വരും. ഇവിടെ വരുമ്പോൾ തന്നെ അദ്ദേഹം ആദ്യം നേരെ എത്തിച്ചേരുന്നത് വലിയൊരു സമരഭൂമിയിലേക്കാണ്. ചമ്പാരൻ എന്ന് പറയുന്ന സ്ഥലത്തെ കർഷകരുടെ സമരത്തിലേക്ക് അദ്ദേഹം കടന്നില്ല.
അപ്പോഴാണ് ഗാന്ധിക്ക് മനസ്സിലായത് ഇന്ത്യയിലെ ജനങ്ങൾ സത്വമില്ലാത്തവരാണ്. സ്വത്വം സ്വത്വം എന്ന് വെച്ചാൽ ഐഡന്റിറ്റി ഇല്ലാത്തവരാണ്. അവർ പട്ടാളക്കാരെ ഭയപ്പെടുന്നു, പോലീസുകാരെ ഭയപ്പെടുന്നു, ജന്മികളുടെ ഗുണ്ടകളെ ഭയപ്പെടുന്നു, വട്ടിപ്പലിശക്കാരുടെ ഗുണ്ടകളെ ഭയപ്പെടുന്നു. എല്ലാവരിൽ നിന്നും അവർക്ക് നിരന്തരമായിട്ടുള്ള പീഡനം ഏറ്റുവാങ്ങി ഒരു സ്വത്വവുമില്ലാത്ത ഇന്ത്യക്കാരൻ എന്ന് പറയാനുള്ള ശേഷി പോലും ഇല്ലാത്തതായിട്ടുള്ള ആളുകളെ, ആ ആളുകളെയാണ് ഇന്ത്യയുടെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റം വരെ നടന്ന് ആൾക്ക് ആളുകളെ കൂട്ടി സംഘടിപ്പിച്ച് വലിയ തരത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരാശയം നിർമ്മിച്ചെടുത്ത് അത് അത്ഭുതകരമായിട്ടുള്ള വിസ്മയകരമായിട്ടുള്ള ഒരു രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ രാഷ്ട്രപിതാവെന്ന് വിളിക്കുന്നത്. വെറുതെ വഴി കൂടി പോകുന്ന ആളുകളൊക്കെ ഇവിടെ രാഷ്ട്രപിതാവെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും കയറ്റി വെക്കാനായിട്ട് പറ്റും? പറ്റില്ല. ഇത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ രാഷ്ട്രത്തിൻ്റെ നിർമ്മിതി അദ്ദേഹം നടത്തിയതായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള പങ്ക് എന്ന് പറയുന്നത് ഒരിടത്ത് മാത്രമല്ല, അതിങ്ങനെ തുടരുകയാണ് ചെയ്യുന്നത്. നിരന്തരമായ സമരങ്ങളിലൂടെ, നിരന്തരമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ. ദണ്ഡിയിലെ ഉപ്പു സത്യാഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏതൊരു മനുഷ്യനാണ് ആവേശഭരിതനാക്കാതിരിക്കുന്നത്? എത്രമാത്രം ആളുകളാണ് അന്ന് പോലീസിന്റെ നിഷ്ഠൂരമായിട്ടുള്ള മർദ്ദനത്തിന് വിധേയമായി. ചൗരി ചൗര എന്ന് പറയുന്ന സംഭവം എന്തൊക്കെയാണ് നിങ്ങൾക്കറിയേണ്ടത്? അതിൻ്റെയൊക്കെ പിന്നിൽ അതിശക്തമായിട്ടുള്ള രീതിയിൽ പോരാടിയ ഒരു മനുഷ്യനാണ് മഹാത്മാഗാന്ധി എന്നുള്ളത്. ആ മഹാത്മാഗാന്ധിയാണ് ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിലേക്ക് സ്വാതന്ത്ര്യ സമരം നടത്തുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞയച്ച ഏജന്റാണെന്ന് പറയുന്നൊരു വ്യക്തി. ഈ വ്യക്തി എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇവര് തലയിലൊരു അണുബോംബുമായിട്ടാണ് നടക്കുന്നത്.
എന്താ അതെ, അത് ഞാൻ പറഞ്ഞ ഇവർക്ക് അണുബാധ ബാധിച്ചിരിക്കുന്ന ഈ തലച്ചോറിനെ പരിശോധിക്കാതെ യാതൊരുതായിട്ടുള്ള രക്ഷയുമില്ലായിരുന്നു. അങ്ങനെ മാത്രം നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയുള്ളൂ. കാരണം പോസ്റ്റ് നമ്മുടെ പുതിയ കാലത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെയാണ്. ആളുകൾക്കൊക്കെ കയറി രാവിലെ വന്ന് പോസ്റ്റ് ഇടാം, ആ പോസ്റ്റ് പിന്നെ നാട്ടുകാർ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ശശികല എന്ന് പറയുന്ന പ്രതിഭാസം നമ്മുടെ സമൂഹത്തിൽ അവർ ഒരു വ്യക്തി, ഒരു ഒറ്റയ്ക്ക് നിൽക്കുന്ന വ്യക്തിയല്ലല്ലോ, അവർ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു പ്രതീകമാണ്.
തീവ്ര വലതുപക്ഷത്ത്.
ആ ഭീകര വലതുപക്ഷം, ഞാൻ പറഞ്ഞത് വല ഒരുപാട് ആളുകളുണ്ടാവില്ല, ആ ആളുകളുടെ ഒരു പ്രതീകമാണ്. ഈ ആളുകളാണ് മനസ്സിലാക്കേണ്ടത് ഇതിനെതിരെ ഇനി ഇതിനെ ഇങ്ങനെ കൊണ്ട് നടക്കണോ വേണ്ടെന്നുള്ള കാര്യം. അതാണ് പ്രശ്നം. എന്ത് സംസാരിക്കുമ്പോൾ അതിൻ്റെ സാമാന്യ യുക്തി, കോമൺ സെൻസ് എന്ന് പറയുന്നത് സമ്പൂർണ്ണം നശിച്ചു പോകാൻ പാടില്ല.
തീർച്ചയായിട്ടും.
കുറച്ചൊക്കെ വേണം, എങ്കിലും ഒരു രസമൊക്കെ നമുക്കത്.
എന്തായാലും ശശികല ടീച്ചർ ചികിത്സിക്കുക അല്ലേ?
അത് ചികിത്സയ്ക്ക് വിധേയമാകേണ്ട സമയത്തിൽ കഴിഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്നു.